മറീനയുടെ ചെലവാ.
എന്റെ ചെലവോ?
ഹണി റോസിന്റെ ലുക്കിന്റെ കാര്യം പറഞ്ഞു, ഈ ചുരുണ്ട മുടി.
ഹ- ഹണി റോസിന്റെ ലുക്ക് ഉണ്ടെന്ന് ആരെങ്കിലും പറയും പറഞ്ഞിട്ടുണ്ടോ? നീ ചോദിക്കാൻ കാരണം എന്താ? അത് അത് കേക്കട്ടെ.
അത് അങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് അന്ന് വന്നപ്പോലെ ഒരു
അല്ല, എന്നാലും അത് നീ പറയണം, അത് നീ വ്യക്തമാക്കണം.
എവിടെ കണ്ടിട്ടുള്ളത്?
നീ പറഞ്ഞു പറഞ്ഞു.
ആ അത് അതായത് അതായത്
എവിടെയാ കണ്ടുള്ളത് നീ പറ. എന്തുകൊണ്ട് ഹണി റോസിന്റെ ലുക്ക്? ഹണി റോസിന് ചുരുളമുടിയല്ല.
ഏത് ആംഗിളാണ് നമ്മൾ പിന്നെ
അതെ
അല്ല, ഇപ്പല്ല, ഇപ്പല്ല.
ഇങ്ങനെയാണോ?
ഇപ്പോഴല്ലേ, ഒരു രണ്ടാഴ്ച മുന്നേ
ഏ? രണ്ടാഴ്ച മുമ്പ് ഏത് മറ്റേ ഇങ്ങനെയുള്ള
ആ ഒരു ഒരു കളറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കണ്ണടയൊക്കെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക്.
ഏത്
അതുകൊണ്ടില്ലേ?
ആ സമയത്ത്
ആംഗിളിലാണോ?
ഇല്ല, ഇല്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറയണോ?
അല്ല ചോദിച്ചു.
പറയിപ്പിക്കണോ?
അപ്പം
കോക്കിന്റെ വീഡിയോ ഉണ്ടോ നിങ്ങള്?
ആ, ഞാൻ കണ്ടു.
കണ്ടോ? ഇഷ്ടായോ?
മറീനെ പറ്റി നല്ല വാക്കുകളാ പുള്ളി പറഞ്ഞു.
അല്ല, കൊറേ ചിരിച്ചു.
ആ, ചി- ചിരിക്കാൻ ചിരിക്കാന്നുള്ളതുണ്ട്. ഓബിയസ്ലി നമുക്ക് എടുക്കുമ്പോ കുറച്ച് വിഷമം ഉണ്ടാവും. പക്ഷെ എനിക്ക് അതിലുപരി ഭയങ്കര രസമായിട്ട് പുള്ളി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് പുള്ളിയുടെ ഒരു മുമ്പ് ഒരു ബാന്ദ്രനെ പറ്റിയിട്ടുള്ള റിവ്യൂ വീഡിയോ വൈറൽ പോലെ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മുടെ കണ്ടിട്ടാണ് ഞാൻ ചിരിച്ചത്. താ- നന്ദിയുണ്ട് ചേട്ടാ, നന്ദി.
അനുഷ എന്തെങ്കിലും രണ്ടു വാക്ക് കൂടി സംസാരിക്കോ?
അതെ, ആ രണ്ട് വാക്കേ പറ്റില്ലേ?
ഞാൻ രണ്ടു വാക്കാം.
ആ.
ഹലോ,
നന്ദി.
അല്ലേ?
നമസ്കാരം, ഹായ്, ബൈ. നാലായി.
അതെ. എന്താ പറയണ്ട? അനുഷനെ അനുഷനടുത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കേ.
ചോദിച്ചാ
ആ, അനുഷയ്ക്ക് സാരിയാണോ ചുരിദാറാണോ നല്ലത്?
ഓ, എന്റെ വൈശാ, ഓ സാരിയാണ് ചുരിദാറാണ് അത് പേര് പറയരുത്.
ആ.
അവിടെ അവിടെ ഷൂട്ട് ചെയ്താ മതി.
ശരി.
ഉം.
വേറൊന്നില്ല.
ഏതാ കംഫർട്ട്?
ഏതാ കംഫർട്ട്?
കംഫർട്ടോ?
ഉം.
എന്ത് സാരിയാണോ?
ഉം.
പിന്നെ ഓപ്ഷൻ പറ.
വേറെ എന്തെങ്കിലും?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
അത് അത് ഫ്ലോപ്പായി.
ഫ്ലോപ്പ്.
ആ കട്ട് ചെയ്യല്ലോ, എന്താണെങ്കിലും ഇടില്ലല്ലോ. വേറെന്തെങ്കിലും?
അമ്പത്താറ് വീഡിയോ ഉണ്ട്.
എല്ലാ ആംഗിളും നോക്കൂ. അമ്പത്താറെണ്ണം ഉണ്ട്. അതല്ല, ഇവര് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അമ്പത്താറെണ്ണം ഒക്കെ ആക്കുന്നതാണ് ഉദ്ദേശിച്ചത്.
വേറെ ചോദിക്കും, ചോദിക്കും.
കോക്കിന്റെ റിവ്യൂവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ?
അതെന്നോടാ?
മറീന.
എന്നോടായിരിക്കും അല്ലേ? അയ്യോ, ഷൈൻ്റെ അടുത്ത് എനിക്ക് അടി കിട്ടും. ഷൈൻ്റെ ഒരു ഒരു ദിവ്യേന്നോ ദിയേ ദിയേന്ന് വിളിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അത് നല്ല രസമുണ്ട്, അതെനിക്ക് ഇഷ്ടമായി. സി, I enjoy like എന്തായാലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ സിനിമയ്ക്ക് വരും. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമമായി, കാരണം നമ്മൾ പടം കണ്ട് നെക്സ്റ്റ് ഡേ തന്നെ നെഗറ്റീവായിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഫീലിംഗും കൂടെ വന്നു, അയ്യോ എന്തിനാ അങ്ങനെ ചെയ്യണമെന്നുള്ളത്. പക്ഷെ തിയേറ്ററിലെ ആൾക്കാർ കേറുന്നോണ്ട് ഒരു സമാധാനം.
നാല് ലക്ഷം പേരോളം കണ്ടായിരുന്നു ഞാൻ കണ്ട സമയത്ത്.
ആ
അപ്പൊ അത്രയും പേര് പിന്നെ സിനിമ കാണുന്നില്ല, കാണാൻ വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, സി അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നിയില്ല. അതായത് കോക്കിന്റെ റിവ്യൂ കുറെ പേര് എനിക്ക് അയച്ചു തന്നു രാവിലെ തന്നെ.
ഞാൻ മറ്റേ ഓഫാക്കാൻ പറ്റുമോ പറഞ്ഞത്?
രമ്യജിയൊക്കെ അല്ലേ, രമ്യ സുരേഷ് ആക്ട്രസ്, പുള്ളിക്കാരിയൊക്കെ വേലക്കാരി എന്തൊക്കെയോ പറഞ്ഞിട്ട് പുള്ളി ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ഒക്കെ ചേച്ചി എനിക്ക് അയച്ചു തന്നു, ഇടി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഗ്രേസ് അയച്ചു തന്നു, സ്വാസിക അയച്ചു തന്നു. അപ്പൊ ഞങ്ങൾ ഒരു ഡിസ്കഷൻ ഞങ്ങളുടെ ഉള്ളിൽ പോകുന്നുണ്ട്. അപ്പം നാല് ലക്ഷം പേര് കണ്ടു അല്ലേ? അപ്പം എനിക്ക് തോന്നുന്നു ഈവൺ അങ്ങനെ റിവ്യൂ കണ്ടാലും നമുക്ക് വേർബലി ഒരു ഇതുണ്ടാവില്ല, എടാ കാണേണ്ട പടമാണ്, എടാ എന്തോ ഒരു പരിപാടി ഉണ്ട് ആ പടത്തിൽ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കയറുന്നുണ്ട്. അപ്പൊ അതൊരു ആശ്വാസം. പിന്നെ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ഇത്രയും നെഗറ്റീവ് വരുമ്പോ നമ്മൾ പ്രൊഡ്യൂസേഴ്സിന്റെ സൈഡിൽ നിന്ന് നോക്കണ്ടേ? റിവ്യൂ ഇടുന്ന ആൾക്കാർ അങ്ങനെ കൺസിഡർ ചെയ്ത് നല്ലതായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം.
ദേ പോയി.
<laughs>